അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം നമുക്ക് ചിക്കൻ വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായിട്ട് വലിയൊരു സവാള ചെറുതായിട്ടരിഞ്ഞതും എരിവിനാവശ്യമുള്ള പച്ചമുളകും ചെറുതായിട്ടരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാം. അപ്പോൾ ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കണം. എന്തോരം ഇറച്ചി എടുക്കുന്നോ അതനുസരിച്ച് സാധാ നമ്മൾ കട്ടയിലൊക്കെ ചേർക്കുന്ന പോലെ ആ ഒരു അളവിൽ ചേർത്തോളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇറച്ചി ഇട്ട് കൊടുക്കാം. അത് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വേവിച്ച് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്ത ഇറച്ചിയാണ്. ചിക്കനോ ബീഫോ നമുക്കിതിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇത് ബീഫാണ്. ഞാൻ നന്നായിട്ട് ബീഫ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, വേവിച്ച് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെന്ന് വെച്ചാൽ നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ ദാ അതിനാവശ്യമായിട്ടുള്ള മാവ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ മൈദ, ഒരു കപ്പ് മൈദയ്ക്ക് ഒരു സ്പൂൺ നെയ്യും ആവശ്യത്തിന് ഉപ്പും ആ ഒരളവിൽ എടുത്തോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള മാവ് എടുത്തോളൂ. അപ്പം മൈദ നന്നായിട്ട് കുഴച്ച് സാധാ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് ഈ കനത്തിൽ പരത്തി, നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തില്ലേ അതേപോലെ പരത്തി ഒരു ഗ്ലാസ് വെച്ച് വട്ടത്തിൽ ഒരേ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇടിയിറച്ചിയുടെ സ്റ്റൈലിൽ നല്ലപോലെ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്നാക്ക് ഉണ്ടല്ലോ, കുറേ ദിവസം കേടാകാതിരിക്കും. വേനൽക്കാലമല്ലേ, കുട്ടികൾക്ക് കയറി ഇറങ്ങി കഴിക്കാൻ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഈ ഇറച്ചി നന്നായിട്ട് മൊരിഞ്ഞത് കൊണ്ട് ചീത്തയാകത്തുമില്ല. അപ്പോൾ ഈ ഓരോ പപ്പടം പോലത്തെ ചപ്പാത്തി നമുക്കിതിനെ ഈ ഒരു എന്താ ഇലയുടെ ഉണ്ടാക്കുന്ന പോലെ നേരെ ക്രോസിന് മടക്കിയിട്ട് ഇങ്ങനൊരു ഒട്ടിച്ചു കൊടുക്കണം. അതിന് എണ്ണയൊന്നും വേണ്ട, അതുപോലെ എന്താ വെള്ളവും ചേർ വേണ്ട, അത് തന്നെ ഒട്ടിക്കോളും. അതല്ല നിങ്ങളുടെ ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കയ്യിൽ എണ്ണ ഇങ്ങനെ നനച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ പരത്തി എടുത്തിട്ട് വേണം ചെയ്യാൻ. ഒരുപാട് കട്ടിയും പാടില്ല, ഒരുപാട് നൈസും ആവ ആവരുത്. അപ്പോൾ ഒരുപാട് നൈസായി പോയാൽ പൊട്ടിപ്പോവേ, അതുകൊണ്ടാണ്. അതുപോലെ മൈദ ആണെങ്കിൽ ഒരുപാട് നീട്ടി വെള്ളം ഒരുപാട് ചേർത്ത് കുഴയ്ക്കരുത്. അപ്പോൾ അങ്ങനെ ആണേലും വലിഞ്ഞിട്ട് പൊട്ടിപ്പോവും. നമ്മുടെ ഇഷ്ടത്തിന് ആ റൗണ്ട് ഷേപ്പിലൊക്കെ കിട്ടണമെങ്കിൽ ഇച്ചിരി ഒരു ഹാഡ് വെള്ളം കുറച്ചിട്ട് നന്നായിട്ട് അയച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാനിതെല്ലാം നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തു. മീഡിയം തീയിലിട്ട് നല്ല പോലെ പൊരിച്ചെടുത്തു ഈ സ്നാക്ക്. അപ്പോൾ ഇത് കേടുകൂടാതെ കുറേ ദിവസം ഇരിക്കും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ പുതിയൊരു റെസിപ്പിയായിട്ട്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.